എന്ത് ഇതെന്താ ഇവിടെ ഒരാന നിക്കണ്ടേ?
ആനേ ഈ ഈ ഈറുമ്പല്ലേ ഇതിമ്മ നമുക്ക് ഈറുമ്പ നിങ്ങളെന്തറിയ നിങ്ങളല്ലേ സായിപ്പ്.
ഈറുമ്പോ? ആ നിങ്ങ എങ്ങനെയല്ലേ പറയാ, ഞങ്ങ ടാങ്കീസ് പറയും. പിന്നെ ഞങ്ങ ടാങ്കീസ് തന്നെ പറയാ.
ഇത് ആനനെ പിടിച്ച് വലിക്കാൻ വേണ്ടി.
ആ തേങ്ങ. ആ പച്ച കളറല്ലേ? ഇവിടെ ഒരു ഞണ്ടിച്ചത് ഞാൻ കാണിച്ചു തരാട്ടോ.
അത് നോർമല്.
ഇതിൻ്റെ ഉള്ളിലാണ്. ആ അതെ, ഈ സംഭവം ഇതേച്ചാ ഇതല്ലേ?
അത് വേറെ.
ഇത് ടാങ്കീസ് മാത്രം അല്ലല്ലോ, ഇത് കുളത്തൊക്കെ ഉണ്ടല്ലോ. കണ്ട കൊളുത്ത്.
എടാ ചെമ്മീന്,
ഇത് പൊന്നിനൊക്കെ കളിക്കാൻ കൊടുക്കണ പോലത്തെ രണ്ടെണ്ണുണ്ടോ?
പച്ച ചെമ്മീൻ.
ഇത് അവര് തിന്നോ? തിന്നാൻ വരുമോ ശരിക്കും?
ആ
അപ്പൊ നമുക്ക് പിടിക്കാല്ലേ?
ഒന്നില് കൊളുത്തുന്നതാണ് ഇതൊന്നില് കൊളുത്തു.
ഏ ആ അപ്പൊ നമുക്ക് പിടിക്കാല്ലേ? ഇതൊക്കെ എന്താ ഇത്?
ഇത് അതതിന്റെ വെയിറ്റ് താവാൻ വേണ്ടിട്ട്
ഇതൊക്കെ എന്താ? ഏതുമോ
ഇതിമ്മ കെട്ടി.
ഇതിലപ്പൊ നമ്മ ഇതിടണ്ട വടിയൊക്കെ ഇങ്ങനെ കിട്ടൂലേ?
എന്ത് മറ്റേ
അത് കേട്ടോ, ഞാന് ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചൂണ്ടിടാൻ പോണത്.
മടി കെട്ടണം ഉണ്ടടാ മോളെ.
കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ ഇതുവരെ അങ്ങനെ മീൻ പിടിക്കാൻ ചൂണ്ടിടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇൻഷാല്ലാ നമുക്ക് കൊട്ടയിൽ കോരുള്ള മീൻ കിട്ടിയില്ലെങ്കിലും ഒരെണ്ണെങ്കിലും കിട്ടണം.
എന്ത് എന്തിനുള്ള മീന്?
കൊട്ടയിൽ കോരാൻ
കടൽക്കാളൊക്കെ ഉണ്ട് ഇഞ്ചിയിലാണ്.
ഒരെണ്ണെങ്കിലൊക്കെ കിട്ടണം അല്ലേ?
അത്രേ ഉള്ളൂ. കിട്ടുകയാണ്. ഇതൊരു ഫണ്ണാണ്, അതാണ് ഇതിന്റെ രസം. ഞാൻ ഭയങ്കര ക്ഷമമാണ്.
അപ്പൊ ഇന്ന് പോയാൽ നാളെ വരാൻ പറ്റുള്ളൂ.
നമുക്ക് പോരാ, നമുക്ക് മടുക്കുമ്പോട് പോരാ, മടുക്കും.
എന്തേലൊക്കെ കിട്ടോ? ഇത് എവിടെയാ നല്ലോണം ഉള്ളത്? ഇവിടെ ഇവിടെ ഏത് സ്ഥലത്താ ഉള്ളത്?
ഓ
അതൊന്നും അറിയില്ലേ? ചി ചൂണ്ടിടാനൊന്നും പോയിട്ടൊന്നുമില്ലേ?
ഞാൻ പണ്ടൊക്കെ വരും, പുഴയ്ക്കൊക്കെ വരും.
ആ
എന്നിട്ട് മീനാൾക്ക് തീറ്റ കൊടുത്തിട്ട് അങ്ങോട്ട് വരും.
ഈ ഇത് ഇത് കൊടുക്കേ മീനുകൾക്ക്.
ഇതല്ല, അന്ന് മൈദ, പിന്നെ അത് കുയര, പുൽച്ചാടി.
ആ മൈദ കൊണ്ടോ? അല്ലാണ്ട് ഇതുകൊണ്ടൊക്കെ കിട്ടോ?
അതറിയ ഇത് കിട്ടും. ഇത് കണ്ടിട്ട് ഇങ്ങനെ പുഴയിൽ ചെമ്മീനാണ്.
അള്ളാക്കറിയാം. ഓ നോക്കാം നോക്കാം, നമുക്ക് നോക്കാം. മറ്റേ തവള പൊട്ടിനൊക്കെ കിട്ടോ?
പിന്നെ തവള ഹോട്ടലാണ് അന്തോ ഇത് തവള ഹോട്ടലാടി വലുതല്ലേ.
എന്നൊക്കറിയാം, എനിക്കറിയില്ല ഗൈസ്. കിട്ടോ നോക്കാം നമുക്ക്. അപ്പോ സ്റ്റേ ട്യൂൺ, പോയിട്ട് വരാം.
എങ്ങനെയുണ്ടായി?
ഇച്ച വീട്ടിൽ നിന്ന് തന്നെ സെറ്റാക്കി കൊണ്ടുവന്നിരിക്കണ്ടാ. എൻ്റെ ടാങ്കീസിന്റെ കഥ ഒന്നും പറയണ്ട ഗൈസ്.
അതല്ലേ
ഇച്ച കെട്ടാക്കി ആ തങ്കിട് അത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നാണ്, അത് വാങ്ങിക്കൊണ്ടുവന്നല്ല, വീട്ടിലുണ്ടായിരുന്നാണ്. അവൻ്റെ നനച്ചുള്ളിക്ക് എടുത്താണ്. ഇതും കിട്ടുടിങ്ങ. ആ അങ്ങനെന്ന് വെച്ചാ ഇപ്പൊ കിട്ടിക്കുവാ.
ചെമ്മീനൊക്കെ അല്ലേ ഉമ്മേ? ആ പച്ച ഇട്ടിട്ട് കറക്കിടങ്ങട്. അന്റെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടോ കൊണ്ടുവച്ചാ. എന്തിച്ചാ നിലത്തിറണേ?
ഞാനൊക്കെ ഇറങ്ങുന്നതാവുള്ളൂ.
അങ്ങനല്ലിച്ചാ,
ലെങ്ത് ഇടണേ, നല്ല എറിഞ്ഞ പോളൂ.
ആദ്യം അവിടെ കയറി എന്നിട്ട് ഇത് കറക്ക്.
ആഹാ അങ്ങനെയല്ല.
അങ്ങനല്ല, എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാ ഗൈസ് ഞാനിങ്ങനെ ചൂണ്ടൊക്കെ ഇടാൻ വരുന്നത്. ചൂണ്ടയിടണ കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇച്ച പറഞ്ഞ് വാച്ചിന ഇച്ചക്ക രണ്ട് മൂന്ന് ദിവസമായി പറയണേ നമുക്ക് മീൻ പിടിക്കാൻ പോയല്ലോ മീൻ പിടിക്കാൻ പോയല്ലോന്ന്. പക്ഷെ മീനൊന്നും കിട്ടില്ല. എന്നാലും ചൂണ്ടിട്ടിട്ട് വരാന്ന് പറഞ്ഞിട്ടാണ് ഈ പോണത്. കിളികള് വാ കിട്ടുമെന്നൊന്നും അറിയുന്നില്ല. എന്നാലും നോക്കിയോ കളിച്ചാ
എറിഞ്ഞോക്കാം.
എറിഞ്ഞോക്കാം. അറിയാമോണ്?
ആ
Ready, one two three start. ബിസ്മിയിലേക്ക് എറി എറിഞ്ഞോട്ടോ. എന്തേലും കിട്ടിയല്ലോ. കുട്ടികളൊക്കെ അങ്ങോട്ട് പോയിക്കോട്ടെ, തലയിലൊക്കെ കുടുങ്ങാരെ.
അതിലാ
എറിയെറിയേ. ബിസ്മില്ലാ. സംഭവം എടുക്കണ പോയത് കണ്ണും കൂടെ കാണില്ലല്ലേ.
എങ്ങണ്ട പോയിന്നറിയില്ല,
എത്തിയോ? താഴേക്കെത്തിയോ?
അതും അറിയില്ല.
എന്തെറിയലാണ് ഇച്ചി എറിഞ്ഞത്? നീ ഇവിടെ വല്ല കമ്പുമ്മലേലും കുടുങ്ങിക്കൊണ്ടോക്കിയേ.
ആ വെള്ളത്തിലെത്തി
വെള്ളത്തിലെത്തിയോ? കാണുന്നുണ്ട് ചാക്ക്.
കാണുന്നില്ല.
ഇവിടെയാണോ?
ഇപ്പൊ ടൈറ്റ് ആയിക്കണു. ഉം.
ടൈറ്റായാ? എന്നാ വലിച്ചോ.
ആ ഇത് ഞാൻ അങ്ങനെ ടൈറ്റ് ആയ പോരാ, അറിയുന്നില്ല.
ഇച്ചക്കറിയോ സംഭവം എങ്ങനെന്നറിയോ? കുടുങ്ങിയങ്ങ വെയിറ്റ് ഉണ്ടോ ഇച്ച?
ഇത് വെള്ളത്തിന്റെ ആ അതാണ്.
ഒഴുക്കല്ലോ, ഒഴുക്കല്ല ഞാനീ പറയണേ. അയ്യേ വെള്ളത്തിന്റെ ഒഴുക്കല്ലോ പറയണത്. വെള്ളത്തിന്റെ ഒഴുക്കാണുമ്പോ ഇച്ച അങ്ങോട്ട് പിടിച്ച് വലിക്കണ്ട. എനിക്ക് ചൂണ്ടിട്ടില്ലെങ്കിലും എനിക്കിങ്ങനെ പറയാനൊക്കെ അറിയാ.
ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
ആ അത് കണ്ടിട്ടുണ്ട്. എനിക്ക് ഏ ഇതാ ഞാൻ കൊടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
പരീക്ഷണമാണ്. ആ ഇത് സെറ്റാവും. നമുക്ക് വല്ല മീനും കിട്ടുകയാണെങ്കിൽ, നമുക്ക് വല്ല മീനും കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നല്ല സാധനങ്ങളൊക്കെ ഇറക്കും.
ഇനി അഥവാ മഴ പെയ്യുന്ന വെച്ചാല് കൊടയൂടാ. ഉം പ്രൊഫഷണലാവും. ഉം ഇതിപ്പോ ആ നമ്മ വെറൊരു ടാങ്കീസ് കൊണ്ട് വന്നാണ്.
ഇതിപ്പോ ട്രൈയിങ് ആണ്.
ഇനി മറ്റേ മറ്റേ ഇല്ലിച്ചാ Fishing ബ്രിക്സ് ഒക്കെ കറക്കണത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തോണ്ടായിരുന്നല്ലേ.
ആ അതെ, റോഡും കാര്യങ്ങളായിട്ടും വരും നമ്മള്.
ഉം പിന്നെ അല്ല എന്താ വെയിറ്റ് ആവുമ്പോ പറയണട്ടാ, ഞാനും പിടിച്ച് വലിക്കാണങ്ങ.
ചെമ്മീനാ.
അവിടെ ഒരു കുട്ടികളൊക്കെ അവിടെ കുളിക്കണ്ടായിരുന്നു. അവരൊക്കെ പോയോ? ആ തോണിയൊക്കെ ഇല്ലേ, ആ തോണിയിലൊക്കെ കുട്ടികളുണ്ടായിരുന്നു.
ഇത് പിടിച്ചാ,
ആ അവരുണ്ട്. ഞാൻ പിടിക്കണോ?
ഇതിങ്ങനെ പിടിച്ചാ ഞാൻ വെറുതെ ഇങ്ങനെ വലിച്ചു നോക്കട്ടെ.
എൻ്റെ ഒന്ന് ചൂണ്ടൊന്ന്.
ഇങ്ങനെ വലിച്ചാ മതില്ലേ? ഇതിമ്മ തന്നെ കിട്ടിയാ മതില്ലേ?
ആ അതുമ്മ തന്നെ വലിച്ചാ മതി.
എന്തൊരു ഐഡിയ കിട്ടണില്ല.
അതിന് ഞാൻ പറഞ്ഞ അതുമ്മ ആ വടി ഇതാക്കിയാലേ അങ്ങനെ കറങ്ങിക്കോളും, മനസ്സിലായോ? എനിക്ക് എനിക്ക് വാങ്ങിക്കോ, എൻ്റെ ടാങ്കീസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു, അതിലാണ് കൊളത്തിയത്. ഇച്ച എന്ത് ചെയ്ത് അത് റൗണ്ടിൽ ചിറ്റി വെച്ചിരുന്ന ഒരു സംഭവമായിരുന്നു. ഇച്ച എന്ത് ചെയ്ത് അത് അങ്ങോട്ട് കെട്ടൊക്കെ ആക്കി. ഇതിപ്പോ ഞാൻ കുറച്ച് ടാങ്കീസും കൊണ്ടുവന്ന് ഇതില് വെള്ളം കുറവ്, അപ്പൊ എൻ്റെ ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് പറ്റൂല. ബാക്കി ടാങ്കീസൊക്കെ ഞാൻ കണ്ട കയ്യുമ്മ കെട്ടിക്കൊണ്ടുവന്നിരിക്കണേ, അങ്ങനൊക്കെ ആക്കിയിട്ടുണ്ട്. എന്തേലും നടക്കിച്ചാ നടക്കും എന്തേലും.
നടക്കും തോന്നില്ല, അമ്മാരുടെ മിക്കവാറും ചീത്തേക്കും.
ആ അതന്നെ, അത് പറയാൻ പറഞ്ഞു. ഉമ്മിനോട് ഞങ്ങ ഞാൻ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ഉമ്മി ഇച്ച കേക്കുണ്ടോ?
ആ കേൾക്കണ്ട പറഞ്ഞേ.
ഏ ഉമ്മി ഞങ്ങ മീൻ പിടിക്കാൻ പോയിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മി പറഞ്ഞു മീൻ പിടിക്കാനോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ല ചൂണ്ടിടാന് എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മി പറഞ്ഞു നമ്മളറിയുന്ന എവിടേക്കാണ് പോണേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു മീൻ പോയിട്ട് നടക്കുന്ന പറഞ്ഞു. അപ്പൊ ഉമ്മി പറഞ്ഞു നമ്മളറിയ ആ ഈ ഈ ഒരു ഭാഗത്തിന്റെ പേരുണ്ടോ.
മീൻ ബോർഡ് ഇവിടുത്തെ പോയിന്റ് വരാട്ടോ.
അപ്പൊ ഞാൻ ഉമ്മി പറഞ്ഞു നമ്മളറിയുന്നവരാരെങ്കിലും ഉണ്ടാവോ സി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറയേ ഇല്ല, എന്നോട് ഇച്ച പറഞ്ഞു പോന്നോളാന്ന് പറഞ്ഞു. എന്നാ പോയിട്ട് വാ. അതേ അസിയെ തിരിച്ച് ഞാനേ എന്നാ മൂടിയുള്ള ബക്കറ്റ് എടുത്തിട്ട് അടപ്പുള്ള ബക്കറ്റ് എടുത്തിട്ടേന്ന്. അപ്പൊ ഞാൻ എന്തിന് ആ അതിർത്തരാ മീൻ കൊണ്ടുവരണ്ടേ ഇത്. ഞാൻ പറയേ അതൊന്നും വേണ്ട, എന്നാ പിന്നെ ഞാൻ ചാക്കെടുത്തന്നാലേ വലിയ മീനൊക്കെ കിട്ടിയാലോന്ന്. ഉമ്മ പറഞ്ഞേ രണ്ടാൾ ഇവിടുന്ന് പോയിക്കോ, വരുമ്പോ മീനായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡോർ ഇറക്കൂല, ഞാൻ ആ ഗ്ലാസ്സിൽ കൂടെ നോക്കും, എന്നിട്ട് രണ്ടാളെ കയ്യിൽ മീനില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡോർ ഇറക്കൂല, അപ്പൊ രണ്ടാളും പുറത്തിരിക്കേണ്ട വരും കേട്ടാന്ന്. ഇൻഷാല്ലാ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നിരിക്കണേ. അഥവാ കിട്ടിയില്ലാന്നുണ്ടെങ്കിലില്ലേ ചാ ആ ഒതുക്കങ്ങളിൽ പോയിട്ട് മീനൊക്കെ വാങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ പോണം.
മീൻ വാങ്ങിട്ട് പോണം.
ഞാൻ മീനോട് കവറിയിലൊക്കെ ഇട്ട് കൊണ്ടുവരും, മീനെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അഥവാ കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഏ എന്താ റബ്ബേച്ചാ വെറുതെ എടുത്തോണ്ട് വന്നോ?
ഫസ്റ്റ് നമുക്ക് കിട്ടിയില്ല കേട്ടോ.
ഏ ഒന്നും കിട്ടാണ്ട് ഒന്നും കിട്ടിയില്ല. ഇത്ര നേരമല്ല, കുറേ നേരം ഇടണം.
അതെനിക്ക് ഒരു ഡൗട്ട്, അതിങ്ങനെ അത് വെള്ളത്തിന്റെ വലിയലാണ്. അപ്പൊ മനസ്സിലായി മനസ്സിലായി.
ആ ഇപ്പൊ മനസ്സിലായി. ഇനിട്ടോ ധൈര്യമായിട്ടിട്ടോ.
ഇനി നമുക്ക് ട്രൈ ചെയ്യാം. രണ്ടാമത്തെ കാസ്റ്റിംഗ് ആണ്.
രണ്ടാമത്തെ അല്ലേ?
നോക്കാം.
ഉം ബിസ്മില്ലാ. എന്റെ മോനെ എവിടക്കണാ പോയത്? കാണുകൂടല്ലേ, വെള്ളത്തിനൊരിളക്കം പോലില്ല. പോയില്ലേ?
ബോളവിടെ കാസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയില്ലാട്ടാ. കിട്ടോ ചീന?
ട്രൈ ചെയ്ത് നോക്കട്ടെ.
ട്രൈ അല്ല, ഈ കിടുക്കും എനിക്കറിയാ. അമൂറിനെ പിടിക്കോ? ചീന അമൂറിനെ പിടിക്കാനാട്ടാ.
അയാളെ കാൽമ കൊടുക്കണ്ട, ഉൾപ്പെടുത്തോ അല്ലെങ്കിൽ ഇതാവും. ആരും വരുന്നുണ്ടെങ്കിൽ കാൽമ കൊടുക്കും, പെട്ടെന്ന് ഊരിക്കോ.
ഞാനവിടെ മര്യാദക്ക് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരാളിങ്ങനെ വലിഞ്ഞു കയറി വന്നിട്ടായിരുന്നു, അച്ഛനാ ഞാൻ കാസ്റ്റ് ചെയ്ത് തരാം അങ്ങനെ പറഞ്ഞ് വന്ന് അതങ്ങട് കെട്ടയച്ച് നേരെ അങ്ങട് നിലത്ത് കിട്ടും. അപ്പൊ എനിക്കൊന്നുമില്ല ഗൈസ്, ഞാനിപ്പോ ഇച്ചട നോക്കി നിൽക്കണം. എന്റേത് അങ്ങട് സൽപുത്രൻ ഒക്കെ നശിപ്പിച്ചു. ആദ്യമായിട്ട് ഞാനിതുവരെ അങ്ങനെ മീനൊന്നും പിടിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് വന്ന് നോക്കിയാണ്. അപ്പൊ അതൊക്കെ കളഞ്ഞു. ഉച്ചക്കെന്ന് വെച്ചാൽ ഒന്നും കിട്ടണില്ല. മഴ ഇങ്ങനെ ചാറി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ആ വെള്ളത്തേക്ക് നോക്കുമ്പോ കണ്ടോ മഴ ഇങ്ങനെ ചാറുന്നത്. ചാ കൊട ചൂടണോ? ആയിട്ടില്ല. ഓക്കെ, അവിടെ കണ്ടില്ലേ അവരൊക്കെ ഇതേപോലെ ചൂണ്ടിടണുണ്ടോ? അവർ ഓട്ടോയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്, ചൂണ്ട ഇട്ടോണ്ടിരിക്കുന്നു. ഞങ്ങളോട് ചോദിച്ചു കിട്ടിയോന്ന്.
ഞങ്ങൾ പറഞ്ഞു ഇല്ല.
ഞങ്ങൾക്കൊന്നും പിന്നെ കിട്ടിയിട്ടൊന്നുമില്ല. ഇനി ആരെങ്കിലും ചോദിക്കുന്ന വെച്ചാൽ ഞാൻ ഈ കവർ കാണിച്ചെടുക്കുന്ന ഇതിലുണ്ടെന്നറിയും.
അപ്പൊ ഒന്ന് കാണിച്ചിട്ടുണ്ട്, ഇത് കാണാൻ മതി. ഈ ആദ്യം പോയിക്കണ്ട് അവിടെ പോയിക്കണ്ട് ഏതൊരു കടയിൽ പോയിക്കണ്ട് മീൻ വാങ്ങിക്കാം.
നല്ല ക്ലൈമറ്റ് അല്ലേ? ആദ്യം മീൻ വാങ്ങിയിട്ട് കവറിലിടണം, എന്നിട്ട് അറിയാം ഇതൊക്കെ എനിക്ക് കിട്ടിയണെന്നറിയും. പക്ഷെ കുറച്ച് നേരം എടുക്കും, പിന്നെ അതിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കും.
അവിടെ നല്ല ഒഴുക്കാണ്, ഇവിടെ മീൻ കിട്ടാൻ ചാൻസ് കുറവാ.
ഓ ഇപ്പൊ ഇനി അങ്ങനെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഈ കൊട്ടയിൽ കോരി കൊണ്ടുവരും അല്ലേ?
അല്ല അവർക്കൊന്നും കിട്ടിയില്ലല്ലോ.
അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ ഇപ്രാവശ്യം ഒഴുക്ക് കൂടുതലുള്ളതുകൊണ്ട് ആ ഇത് അറിയുന്നവർ കമന്റ് ചെയ്യുക, ഇട്ടാല് കുറച്ചു നേരം കഴിയുമ്പോ ഇതിങ്ങനെ തിരിച്ചെടുക്കണോന്ന്.
നമ്മൾ ട്രെയിലല്ലേ വെച്ചോ, ട്രെയിൽ നോക്കിയല്ലോ. തിരിച്ചെടുക്കണമെന്നല്ല, അവിടെ കിട്ടണില്ല, പൊത്ത് പോലില്ല.
പൊത്ത് മീൻ
മീനൊന്ന് ജസ്റ്റ് ഇങ്ങനെ പൊത്തി നോക്ക്, മീനുണ്ടെങ്കിൽ.
ഓ അങ്ങനെയില്ല. ഓക്കേ, ഈ ഒരു ഭാഗത്ത് കൂടെ എപ്പോ പോകുമ്പോഴും ഇവിടെ ഓരോരുത്തർ ഇങ്ങനെ മീൻ പിടിക്കാൻ ഇങ്ങനെ നിക്കണുണ്ടാവും. അത് കണ്ടിട്ടാണ് ഞാനും ഇച്ചങ്ങോട്ട് പുറപ്പെട്ടത് അല്ലേ ചാ? അപ്പൊ ഒന്നുമില്ലാണ്ടായി.
എടുത്ത് ചാട്ടം കുറച്ച് കൂടുതലാ.
അതെ, ഇപ്പൊ എന്റെ ഒന്നുമില്ല. അവർക്ക് എന്തെങ്കിലും കിട്ടാവോ?
എത്ര കിട്ടാ
ഫുള്ള് അങ്ങോട്ട് ഇട്ടിട്ടുണ്ടാവും. കൊറേ നേരമായിട്ട് തിരിക്കൽ തുടങ്ങിയിട്ട് സംഭവം അങ്ങോട്ട് കിട്ടണില്ല.
ഓലെ ചൂണ്ടാൻ പോയി കൊടുത്തു അപ്പുറത്തേക്ക് കണ്ടു. ആ ചെമ്മീൻ കിട്ടി അറിയും നമ്മളത്.
നമ്മളെ ചെമ്മീന് എന്താണ് സന്തോഷമുണ്ടോ? എന്തേലും കിട്ടിയോ?
എന്തോ കിട്ടി, എന്തോ മീനല്ല വേസ്റ്റ് എന്നാണ്.
കുടുങ്ങിയോ? ഏ എന്നിട്ടാ ആ ഇച്ച കിട്ടി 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 കിട്ടിച്ചാ. വലിക്ക് വലിക്ക്.
ഉം.
എന്നിട്ടാ പാറ്റ്
ഇതൊക്കെ എന്താണ്?
എന്നിട്ടത് പാറ്റ് വേസ്റ്റാണല്ലേ?
ആ പുതിയ മീനാണ്.
ഞാൻ ചെണ്ട് പറഞ്ഞില്ല അവിടുന്ന് കൊറേ വേസ്റ്റ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അതാണ് ഇത്. അയ്യോ പകുതിയൊക്കെയാ. ഉം അപ്പൊ ഒന്നും കിട്ടിയില്ല ഗൈസ്. ഞാൻ വിചാരിച്ച എന്തേലൊക്കെ കിട്ടിയിട്ടുണ്ടാവുന്ന്.
അതും പൊട്ടി. വേസ്റ്റ് കുടുങ്ങി പൊട്ടിയോണ്ട് കേട്ടോ.
എന്തോ വേസ്റ്റ് മീനാ ഒച്ചിനത്.
അറിയില്ല, മീനാണെങ്കിൽ വലിക്കൂലേ? ഇത് വലിച്ചൊന്നുമില്ല, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
വെയിറ്റ് ഉണ്ടായിരുന്നു. ഇച്ചിങ്ങനെ വലിച്ച് വലിച്ച് പോന്നപ്പോ ആ ടാങ്കിച്ച് അങ്ങോട്ട് പൊട്ടിപ്പോയി.
ഇവിടെ ഒന്നും പാടിണ്ട് ലാസ്റ്റ്.
അങ്ങനെ ഗൈസ് രണ്ടാമത്തെ
അധികം മാറ്റിയില്ലല്ലേ?
എന്ത് കൊളത്തോ ഒരെണ്ണം കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെമ്മീന് അല്ലേ.
അതെ, ലാസ്റ്റ് ചെമ്മീൻ
ഇനി ഇനി നമുക്കൊന്നും കൂടെ ഇട്ട് നോക്കാം.
ഒന്ന് തീർന്ന മൂന്ന് എന്നാണല്ലോ.
അതെ, ഒരെണ്ണം പോയി, രണ്ടെണ്ണം പോയി, ഇനിയിപ്പോ ഇതും കൂടെ ഉണ്ട്.
എന്നാ അത് കിട്ടെ.
ഞാൻ അച്ഛനോട് അപ്പളും പറഞ്ഞു മൈദ മതിന്ന്.
അടുത്ത കാസ്റ്റിംഗ് ഗേൾ അസ്നത്ത്. നോക്കാം നോക്കാം, എനിക്ക് ഭാഗ്യം ഉണ്ടാവും.
നേരെ
അറേ അത് വിട് വിട് വിട്.
അത് കൊറേ പോയി.
അത് പോയിക്കോട്ടെ, പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ട്. കിട്ടച്ചിനാ സ്രാവ് കിട്ടും തോന്നുന്നു അല്ലേ? നല്ല മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ.
അല്ല നല്ല ഒഴുക്ക്.
ആ പോയിക്കുണ്ട്.
അയ്യോ പോണ്.
ആ പോട്ടെ,
ചേ അതെവിടെ
ഇതിൻ്റെ കയ്യിലുണ്ട്, പിടിക്കണ്ട.
വീണില്ലേ? നിലത്തേക്ക് വീണില്ലേ?
നിലത്ത് ഉണ്ടാവും.
വെള്ളത്തിൽ കത്തി എത്തിയാ?
ഞാൻ ഇങ്ങനെ പിടിച്ചെന്നോ, വലിക്കണ മാതിരി ഫീൽ ചെയ്യുകയാണെങ്കിൽ വലിച്ചാൽ മതി. ഓക്കെ
ഓക്കേ.
ഓക്കെ. അങ്ങനെ അച്ഛന് ഒഫീഷ്യലൊരു
അണ്ടിച്ച ചൂണ്ട കൊണ്ട് കളഞ്ഞല്ലോ, അപ്പൊ ഞാനിങ്ങനെ കളിക്കാണ്. കിട്ടോ നോക്കാം.
അങ്ങനെ അച്ഛന് ഒഫീഷ്യലൊരു ചൂണ്ടലുകളായില്ലേ? ഓക്കെ, കിട്ടല്ലോ. ഓക്കെ അല്ലേ?
യെസ്, നോക്കാം നമുക്ക്.
മഴ ഇതില്ലേ, മഴ ഇതിങ്ങനെ തുടങ്ങി.
യെസ്, അപ്പൊ ഞാൻ കൊടൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്.
ഇങ്ങോട്ട് വാ, അവിടെ ഒക്കെ അല്ലേ എനിക്ക്.
അപ്പൊ ഇങ്ങനെ നിക്കാം ഗൈസ്.
അല്ലെങ്കിൽ മീൻ കിട്ടിയൊരു കഷ്ണം തരില്ല കേട്ടോ ഞാൻ. അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ.
അതെ, രണ്ടാളും ഇനി കൊടയിലായിരിക്കും ഗൈസ്.
ആ അതെ,
പിന്നെ വേസ്റ്റ് കുടുങ്ങിട്ടോ, ഭയങ്കര ടൈറ്റായി.
വേസ്റ്റ് കുടുങ്ങി വന്നു ഭയങ്കരമായിട്ട്.
പിന്നെ അത് പൊട്ടിപ്പോവും. അപ്പൊ നമ്മളുടെ കയ്യിൽ ഉള്ളതെല്ലാം പോയി.
ഞങ്ങൾ നേരത്തെ ഉണ്ടായി. ഇതൊക്കെ ഇത് കാണുന്നുണ്ടോ?
ഉം അങ്ങനെ കാണൂല.
കാണൂലല്ലേ?
ആ കാണുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ.
ഭയങ്കര ടൈറ്റ്, ഭയങ്കര ടൈറ്റ്.
ടൈറ്റായിട്ട് നിക്കണ്. അപ്പൊ ഇനി വീട്ടിൽ പോവാല്ലേ? മീൻ വാങ്ങിട്ട് വീട്ടിൽ പോണം, ഇല്ലെങ്കിൽ ഉമ്മി കൊല്ലു.
ഇതിപ്പോ പൊട്ടോ?
ഉമ്മി പറഞ്ഞിട്ടുണ്ട് ഇനി ഡോറ് തുറക്കൂലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏത് ദിവസമാണ് കല്ലുമ്മ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
എന്ത് നല്ല ടൈറ്റ് ഉണ്ടോ? രണ്ടാമത്തെ പ്രാവശ്യമാണ് വേസ്റ്റിൽ കൊടുക്കണത്. എന്ത് ചെയ്യും?
വലിച്ചാ പൊട്ടോ?
വലിച്ചോ, നമുക്ക് പോണ്ടേ. നമുക്ക് വല്ല തോട്ടില് മീനിടാ, പുഴയിലൊന്നും നമുക്ക് പറ്റൂല. തോട്ടിലിടാം പോവല്ലേ?
കിട്ടണോടത്തോളം പോന്നോട്ടെ.
ഉം അതിൻ്റെ ഉള്ളില് വിരല് ഇത് നോക്കട്ടോ. ഓഫ്, ഇച്ചാ ഇച്ചട കയ്യിലുള്ള കൂടി ഇച്ച നിലത്ത് കൂടോ.
ഇത് എവിടെയാണ് കണ്ടുപിടിക്കുക?
ഏ
ഇവിടെ കൊണ്ട് ഉടക്കിയാണ്. ഇവിടെ ഞാൻ ഉള്ളൂ.
അതെ, അതെന്താന്നാ അവിടെ നിന്ന് അത്രയും വേസ്റ്റാണ് വരുന്നത്. ഇത് പാലത്തിന്റെ അടിയല്ലേ, അപ്പൊ നല്ലോണം വേസ്റ്റ് ഇവിടെ കുടുങ്ങുണ്ടാവും, അതായിരിക്കും. ഗൈസ് കിട്ടിയില്ല ഗൈസ്. ഫസ്റ്റ് ആദ്യമായിട്ട് വന്നാണ് മീൻ പിടിക്കാൻ. ഒരെണ്ണെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷെ പാലത്തിന് ഇത്രയും അടിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. അടിയില്ലല്ലോ, എന്താ ഇതിന് പറയാ, ഹൈറ്റ് ഉണ്ടെന്ന് വിചാരിച്ചില്ല. അപ്പൊ ഗൈസ് ഞങ്ങള് രണ്ടാളും ഇനി വീട്ടിലേക്ക് പോണ്. ഞങ്ങ തോറ്റു ഗൈസ്.
പരാജയം സമ്മതിച്ചു.
അതെ, പരാജയപ്പെട്ടു.
ഇവിടെ വീടല്ല അപ്പൊ പോലെ മഴയും പെയ്യണ്ട്.
ഉം. ആ ഇനി മഴ പെയ്യുന്നുണ്ട്.
പോ.
അപ്പൊ ഇനി ഞങ്ങൾ വണ്ടി എടുത്തിട്ട് വീട്ടിലോട്ട് പോവാം. അപ്പൊ രണ്ടാളും ഫിഷ് മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. എന്താണ് വല്ല പുഴ മീൻ കിട്ടോ നോക്കണം.
ഇവിടുന്ന് നമുക്ക് പുഴമീൻ കിട്ടും നോക്കണം.
നോക്കി നോക്ക കിട്ടുമെന്ന്.
ഉമ്മാനെ പറ്റിക്കണേ, ഉമ്മഞ്ഞ് മീനില്ലാതെ വരണ്ടാറാണ്.
അത്
അപ്പൊ മത്തിന്നൊക്കെ കൊണ്ടുപോയി മക മനസ്സിലാവും.
അപ്പൊ ഇനി മീൻ വാങ്ങിട്ട് വരാം. കരിമീനുണ്ട്. കരിമീനല്ലേ അത്?
കരിമീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേറെ വേണ്ട കരിമീൻ നമുക്ക് നമ്മൾ പിടിച്ചാണ് പറഞ്ഞു കൊടുക്ക അല്ലേ?
ഇവിടെ ബത്തള്
വിശ്വസിക്കോ?
ചോയ് നോക്കി നോക്ക.
ഉള്ളിൽ കയറി കിട്ടിയാ മതില്ലേ?
അതെ,
രണ്ട് മീനെടുത്ത് കയ്യിൽ പിടിച്ച് നിന്നിട്ടാ വീട്ടിലെത്തി. അപ്പൊ ഉമ്മിനോട് പറഞ്ഞാ ഈ മീൻ നമ്മൾ പിടിച്ചാന്ന് പറഞ്ഞാട്ടാ. വിശ്വസിക്കില്ല, നോക്കണം.
ബെല്ലടിച്ചോ?
ഇത് കടുങ്കാലിയാണ്, കടുങ്കാലി. അയ്യേ കരിമീന്.
ഇത് പോയിട്ടുണ്ടോ പുറത്തേക്ക്?